ദേശീയപാത അകലാട് ഒറ്റയിനി അടിപ്പാതയ്ക്ക് താഴെ നിർമ്മിച്ച തകര ഷെഡുകൾ യാത്രക്കാരെ വലയ്ക്കുന്നു. ദേശീയപാത നിർമ്മാണ തൊഴിലാളികളെ അടിപ്പാതയ്ക്ക് താഴെ അനധികൃതമായി താമസിപ്പിക്കുന്നതിനായി ഒരുക്കിയ സജ്ജീകരണം അപകടം വരുത്തുമെന്ന് കാണിച്ച് പുന്നയൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. അടിപ്പാതയുടെ പകുതിയിലധികം ഭാഗത്താണ് നിർമ്മാണ തൊഴിലാളികൾക്ക് താമസിക്കാനും ഉപകരണങ്ങൾ സൂക്ഷിക്കാനുമായി 3 ഷെഡുകൾ പണിതിട്ടുള്ളത്. പുന്നയൂർ വടക്കേക്കാട് ഭാഗത്തേക്കും അകലാട് ബീച്ച് ഭാഗത്തേക്കും പോകേണ്ട വാഹനങ്ങൾ ഇവിടെ നിന്നാണ് തിരിയേണ്ടത്. ഇരുവശത്തു നിന്നും വാഹനങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അടിപ്പാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ലോറി പോലുള്ള വലിയ വാഹനങ്ങൾ വരുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. ഈ സമയം സർവീസ് റോഡിലും ഗതാഗതം സ്തംഭിക്കുന്നു. ഇവിടെ അടിപ്പാതയുടെ മുകളിലെ സ്ലാബ് ദേശീയപാതയുടെ പ്രധാന റോഡുമായി ബന്ധിപ്പിക്കാത്തതിനാൽ സർവീസ് റോഡ് വഴിയാണ് മുഴുവൻ വാഹനങ്ങളും പോകുന്നത്. അതിനാൽ ഏറെ തിരക്കുള്ള സ്ഥലമാണിത്. അടിപ്പാതയുടെ 100 മീറ്റർ അകലെ നിർമ്മാണ കമ്പനിക്ക് ലേബർ ക്യാമ്പ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ വീടുകൾ പൊളിച്ചപ്പോൾ തൊഴിലാളികളുടെ താമസം പാലത്തിന് താഴേക്ക് മാറ്റുകയായിരുന്നു. ലൈറ്റ്, ഫാൻ സൗകര്യത്തിനായി പാലത്തിനു മുകളിലൂടെ ഇവിടേക്ക് വൈദ്യുതി ലൈനും വലിച്ചിട്ടുണ്ട്. ഗതാഗത കുരുക്കിനു പുറമെ താമസ സ്ഥലത്തെ വൃത്തിഹീനമായ ചുറ്റുപാടും പ്രശ്നമാണെന്ന് പറയുന്നു. ശുചിമുറി മാലിന്യം വരെ ഇവിടെ ഉണ്ടാകാറുണ്ട്.
സംഗതി ഇന്നലത്തെ നമ്മുടെ പരിപാടി ഇന്നത്തെ ഇതും കൂടി ചെല്ലുമ്പോൾ അത് ചൂടാവും. കാരണം ഇന്നലെ നല്ല കവറേജ് കിട്ടിയിട്ടുണ്ട്. കാരണം ഇന്നലെ എന്താ അവിടുത്തെ അവസ്ഥ? ഇന്നലെ അരമണിക്കൂർ മണിക്കൂർ
ആംബുലൻസ്
ഞങ്ങള് നിയന്ത്രിച്ചിട്ടാണ് അവസാനം ഈ ആംബുലൻസ്. അതുപോലെ ഇവരെ വണ്ടി മിനിറ്റിന് മിനിറ്റ് ഓരോ വണ്ടി വരും. അതെ, ഈ ശിവാലയുടെ ലോഡ് എടുത്ത് വണ്ടി വരുന്ന മതിയാണ്.
ഈ വലിയ
അവിടെ താമസം ഏർപ്പാടാക്കേണ്ട ആവശ്യമില്ല. ലേബർ ക്യാമ്പല്ലേ?
എത്ര സ്ഥലം?
ലേബർ ക്യാമ്പുള്ളതല്ലേ?
പിന്നെ.
അനധികൃത താമസം അടിയന്തിരമായി ഒഴിപ്പിച്ചില്ലെങ്കിൽ ബഹുജന സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു. UDF നേതാക്കളായ MV Hyderali, RP Basheer, C Ashraf, IP Rajendran, Moideen Shah Pallath, Yusuf Haji തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ദേശീയപാത അധികൃതരെ കണ്ടത്. മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കളായ അസീസ് മന്ദലാംകുന്ന്, RV Ahmed, Kabeer Faizy, Noufal Kuzhingara, KM Shah Jahan തുടങ്ങിയവർ ചേർന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയത്.